ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പേരാമ്പ്ര വെസ്റ്റ് വില്ലേജ് സമ്മേളനം എടവരാട് എ എം എൽ പി സ്കൂളിലെ സഖാവ് സുബൈദ ചെറുവറ്റ നഗറിൽ നടന്നു. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ഉഷാദേവി ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! നാടിൻ മോചന പോരാട്ടത്തിൽ, നാടിൻ മോചന പോരാട്ടത്തിൽ ഞങ്ങൾക്കായി തരാം സഖാക്കളെ, ധീരരാം സഖാക്കളെ, ധീര രക്തസാക്ഷികളെ, ധീരരക്തരാം സഖാക്കളെ, ധീരരാം സഖാക്കളെ, ധീര രക്തസാക്ഷികളെ.
സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ഉഷാദേവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടത്തുന്ന ഭീകരാക്രമണങ്ങൾ ആർ എസ് എസും I S ഐയും കൂടി ചേർന്ന് നടത്തുന്നതാണെന്ന് ഹേമന്ത് കർക്കറെ എന്ന് പറയുന്ന ധീരനായ പോലീസ് ഓഫീസർ ബോംബെയിൽ കണ്ടുപിടിച്ചു. മുംബൈ സ്ഫോടനം ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തെ വധിച്ചു. നിങ്ങൾ ഓരോ ആ, ദുരന്തങ്ങളും ഇന്ത്യയിൽ വരുന്നത് ശ്രദ്ധിച്ചു നോക്കൂ. നരേന്ദ്രമോദിക്കെതിരെ ജനങ്ങൾ കൈയുയർത്തുമ്പോൾ, രാജ്യത്ത് അരക്ഷിതാവസ്ഥ നിലനിൽക്കുമ്പോൾ, ആ അരക്ഷിതാവസ്ഥയെ മറികടക്കാനാണ് ഓരോ ഭീകരാക്രമണങ്ങളും കൊണ്ടുവരുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഗുജറാത്ത് കലാപത്തെ കുറിച്ച് അന്വേഷിച്ച സത്യസന്ധനായ സജീവ് ഭട്ട് ഇന്നും ജയിലിൽ കിടക്കുകയാണ്. ഗുജറാത്തിലെ ജയിലിൽ ജാമ്യം കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ സംസാരിക്കുന്നവർക്ക്, ഏഹ്, പ്രസംഗിക്കുന്നവർക്ക്, പുസ്തകം എഴുതുന്നവർക്ക് എല്ലാവർക്കും വിലക്കാണ്. ആ വിലക്ക് അതിജീവിക്കുന്നത് എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അത് കേരളത്തിലാണ്. കേരളം ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട്, കേരളത്തിൽ ജനാധിപത്യ ബോധം വളർത്തുന്നത് കൊണ്ട്, കേരളത്തിലെ മനസ്സ് ജനാധിപത്യ ബോധത്തിന്റെയും മതമൈത്രിയുടെയും ആയതുകൊണ്ട് മാത്രമാണ് കേരളം ഇങ്ങനെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് ഓർക്കണം. ഇവിടെ എല്ലാവരെയും, എന്താ പറയുക, മതം പറഞ്ഞ് വിഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് രേണുക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രസന്ന സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് നഫീസ കൊയിലോത്ത്, അജിത കൊമ്മിണിയോട്ട്, പി എം സുലഭ, എം പി ശോഭ, ലിജി അമ്പാളി, പ്രഭാ ശങ്കർ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി മിനി പൊൻപറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനയുടെ പ്രസിഡന്റ് രേണുക പതാക ഉയർത്തി. ബീന എസ് കെ രക്തസാക്ഷി പ്രമേയവും നിഷ കെ പി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ അഡ്വക്കേറ്റ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. വനജ നന്ദിയും പറഞ്ഞു.